ഹലോ, ഇന്നൊരു ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൺഡേ ആണ്, പെട്ടെന്ന് പണികൾ തീർക്കേണ്ട ആവശ്യമില്ല, നല്ല സാവകാശത്തിലൊക്കെ വീഡിയോ എടുക്കാം. അപ്പോൾ welcome back to my channel. Brush ചെയ്ത് കഴിഞ്ഞാൽ അടുക്കളയിലേക്ക് ഒരു ഓട്ടാണ് ചായക്കുള്ള കടിയും കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇന്ന് കറിക്കായിട്ട് ബീഫാണ്. അപ്പോൾ അതിനായിട്ടുള്ള സവാളയൊക്കെ നന്നാക്കി എടുത്തു. ബീഫ് കറി വെക്കുമ്പോൾ പൊതുവെ എല്ലാവരും ആദ്യം സവാളയാണ് ഇടാറ്. അതിന് പകരം പെരിഞ്ചീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ച് അത് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു നല്ല ഫ്ലേവർ ആ കറിക്ക് കിട്ടും. ഇനി ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിനുശേഷം നമുക്ക് സവാളയൊക്കെ ചേർക്കാം. പിന്നീടുള്ള സ്റ്റെപ്പുകളൊക്കെ നമ്മൾ സാധാ ബീഫ് കറി വെക്കുന്ന പോലെ തന്നെയാണ്. അങ്ങനെ കറിയൊക്കെ വെച്ചു. രാവിലെ പുട്ടും ബീഫും ആയിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ചക്കക്കുരു വെള്ളരിക്ക കറി, കപ്പളങ്ങ തോരൻ, ബീഫ്, അതുപോലെ തന്നെ അച്ചാറൊക്കെ ഉണ്ടായി. ഈ നാരങ്ങ അച്ചാറ് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നാരങ്ങ അച്ചാറും ബീഫും നല്ലൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ വെജിറ്റേറിയൻ കറി കൂടി വരുമ്പോൾ പിന്നെ പറയണ്ട, അടിപൊളി കോമ്പിനേഷനാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഊണ് കുശാലായി. ഇനി ഒരു ഉറക്കമൊക്കെ പാസ്സാക്കാം. ഉറക്കമൊക്കെ കഴിഞ്ഞ് അതേ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം അഞ്ച് മണിയായി. ഇനി ചായക്കുള്ളത് തയ്യാറാക്കിയിട്ട് വേണം. കല്യാണത്തിന് മുമ്പ് വരെ പഠിക്കാനൊക്കെ പോയതുകൊണ്ട് തന്നെ അടുക്കളയിൽ അങ്ങ് അധികം കയറിയിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ അടുക്കളയിൽ കയറുന്നത് പത്താം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. അതൊരു വെക്കേഷൻ ടൈമായിരുന്നു. ആ ടൈമിലാണ് ഇത്താത്തയുടെ ഡെലിവറി. അപ്പോൾ ഉമ്മച്ചിയൊക്കെ അങ്ങോട്ട് പോയിരുന്നു. വാപ്പിച്ചി പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ഒരാളല്ല. അപ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കിയല്ലേ മതിയാവുള്ളൂ. എന്തുണ്ടാക്കണം എങ്ങനെ ഉണ്ടാക്കണം എന്നൊന്നും എനിക്ക് ആ പ്രായത്തിൽ അറിയില്ല. അന്ന് ഞാൻ ഉണ്ടാക്കിയത് അപ്പവും പയറുമായിരുന്നു. വാപ്പിച്ചി പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പക്ഷെ ഞാനത് കഴിച്ചു നോക്കിയപ്പോഴാണ് അറിഞ്ഞത് ആ പയറ് വെന്തിട്ടില്ല എന്നുള്ളത്. അന്ന് പയറൊക്കെ എത്ര വിസിൽ വന്നാലാണ് വേവ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അഞ്ച് ദിവസമാണ് ഇത്താത്ത ഹോസ്പിറ്റലിൽ കിടന്ന ആ അഞ്ച് ദിവസവും ഞാൻ ഉണ്ടാക്കുന്ന ഫുഡാണ് വാപ്പിച്ചി കഴിച്ചത്. എങ്ങനെയുണ്ട് വാപ്പിച്ചി എന്ന് ചോദിച്ചാൽ വാപ്പിച്ചി പറയും നല്ലതാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണേന്ന്. മിക്കപ്പോഴും എരിവും ഉപ്പൊക്കെ അധികമായിരിക്കും. എങ്കിലും എന്നെ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി വാപ്പിച്ചി പറയും നല്ല കറിയാന്ന്. പിന്നീട് അങ്ങോട്ട് വെക്കേഷൻ ടൈമിലും വീക്കെൻഡിലൊക്കെ ആയിട്ട് അടുക്കളയിൽ കയറുമായിരുന്നു. അത്യാവശ്യം കുക്കിങ്ങൊക്കെ ആ സമയത്ത് ഞാൻ പഠിച്ചു. ഇത്താത്തയുടെ സെക്കൻഡ് ഡെലിവറി ഞാൻ പി ജിക്ക് പഠിക്കുമ്പോഴാണ്. ആ സമയമാകുമ്പോഴേക്കും ഞാൻ ഒരുവിധം കുക്കിങ്ങൊക്കെ പഠിച്ചിരുന്നു. എത്രമാത്രം ഉപ്പ് വേണം മുളക് വേണം എന്നൊക്കെ ഉള്ളത്. ജെൻഡർ വ്യത്യാസമില്ലാതെ എല്ലാവരും കുക്കിംഗ് പഠിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമുക്ക് എവിടെയെങ്കിലൊക്കെ അത് ഉപകാരപ്പെടും. എന്തായാലും കുക്കിംഗ് ടോപ്പിക് ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ വൈകിട്ട് ചായയും അതുപോലെ തന്നെ മുട്ട ബജിയൊക്കെ ഉണ്ടാക്കി. ബജി ഉണ്ടാക്കിയിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടി ടേബിളിൻ്റെ മുകളിൽ വെച്ചതാണ്. അപ്പോഴേക്കും മമ്മ അവിടെ എത്തി അത് വേണമെന്ന് പറയാൻ തുടങ്ങി. നല്ല ചൂടാണെന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി, അതൊന്നും കുഴപ്പമില്ല എന്ന മട്ടാണ് അവന്. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞു. പിന്നെ രാത്രി നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചത് തന്നെയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.